നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ 23 ചൊവ്വാഴ്ച. നിങ്ങളുടെ രാശിക്ക് മുന്നിലുള്ള അവസരങ്ങളും വെല്ലുവിളികളും ഭാഗ്യനേരങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമെല്ലാം ഇന്നത്തെ പ്രവചനത്തിൽ നോക്കാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്ന് കുടുംബാംഗങ്ങളുമായി ഒരുമിച്ച് പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. തൊഴിൽ മേഖലകളിൽ വിജയം നേടാനും സാമ്പത്തികമായി ഉന്നതി കൈവരിക്കാനും സാധ്യതയുണ്ട്. ആഭരണങ്ങൾ പോലുള്ള അലങ്കാര വസ്തുക്കളിൽ വർധനവുണ്ടാകാൻ സാധ്യത കാണുന്നു. ഈ അനുകൂല സാഹചര്യങ്ങളെ ബുദ്ധിപൂർവം പ്രയോജനപ്പെടുത്തുന്നത് നല്ലതാണ്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. തൊഴിൽപരമായും മാനസികമായും ഇന്ന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. കാർഷിക മേഖലയിലോ പക്ഷി മൃഗാദികളെ സംബന്ധിച്ച ബിസിനസ്സുകളിലോ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ടുള്ള കാര്യങ്ങളിൽ വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ബന്ധുജനങ്ങളുമായി ഇന്ന് അകൽച്ചയോ കലഹമോ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. മാനസികമായും ശാരീരികമായും ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകളുമായി ഇടപെടുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം ഇന്ന് നിലനിൽക്കും. രോഗശാന്തി, വാഹനഭാഗ്യം, സത്സുഹൃത്തുക്കളെ ലഭിക്കുക, ആഭരണങ്ങളുടെ വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. എല്ലാ മേഖലകളിലും അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചില കാര്യങ്ങൾ അപമാനത്തിന് ഇടയാക്കിയേക്കാം. തലവേദന പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായും അയൽക്കാരുമായും തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കാര്യങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ ചില തടസ്സങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുകയും സാമ്പത്തികമായി ഉന്നതി കൈവരിക്കുകയും ചെയ്യും. തൊഴിൽ മേഖലയിൽ വിജയം പ്രതീക്ഷിക്കാം. കുടുംബ ബന്ധങ്ങൾ സൗഖ്യത്തോടെ മുന്നോട്ടു പോകും. ബന്ധുക്കളിൽ നിന്നും ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകരുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പിന്നീട് നിയമപരമായ വിഷയങ്ങളിലേക്ക് വഴിമാറാൻ ഇടയുണ്ട്. സ്വന്തമായോ ജീവിത പങ്കാളിക്കോ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത രീതിയിൽ ശ്രദ്ധിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴ, തൃക്കേട്ട.
വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. കുടുംബ ബന്ധുക്കളിൽ നിന്നും പ്രീതി, മനസന്തോഷം, ധനനേട്ടം, തൊഴിൽ വിജയം എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നിലനിർത്താൻ സാധിക്കും. രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. ചില നിയമപരമായ കാര്യങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. കുടുംബത്തിന്റെ മംഗളകരമായ കാര്യങ്ങൾ നടക്കും. ശത്രുദോഷം കുറയുകയും സാമ്പത്തികമായി ഉന്നതി നേടുകയും ചെയ്യും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മനസ്സിൽ ഭയമുണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിട്ടേക്കാം. ഇത് മനസ്സമാധാനം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അപമാനം, മനോദുഃഖം, സാമ്പത്തിക ക്ലേശം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. രോഗദുരിതങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും അലട്ടാൻ സാധ്യതയുണ്ട്. ഭക്ഷണക്രമത്തിൽ ശ്രദ്ധ നൽകണം, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്ന് ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. ആഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയിൽ വർധനവുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.